ഓഗസ്റ്റ് പത്തിന് പുന്നമടക്കായലിൽ നടക്കുന്ന എഴുപതാമത് നെഹ്റു ട്രോഫി ജലോത്സവത്തിന്റെ ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. H Salam M L A ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പുന്നമടക്കായലിൽ നടക്കുന്ന എഴുപതാമത് നെഹ്റു ട്രോഫി ജലോത്സവത്തിന്റെ ഓഫീസ് റവന്യൂ ഡിവിഷണൽ ഓഫീസിൽ പ്രവർത്തനം ആരംഭിച്ചു. H Salam M L A ഉദ്ഘാടനം ചെയ്തു. ഇത്തവണ ഏറ്റവും മികച്ചതായി നെഹ്റു ട്രോഫി സംഘടിപ്പിക്കാൻ ആവശ്യമായ എല്ലാ ഒരുക്കങ്ങളും നടന്നുവരുന്നതായി എം എൽ എ പറഞ്ഞു. ചടങ്ങിൽ Nehru Trophy Boat Race Society Secretary കൂടിയായ സബ് കളക്ടർ സമീർ കൃഷ്ണൻ അധ്യക്ഷനായി.
റൊട്ടീനായിട്ട് നമ്മൾ ചെയ്യുന്ന ആ, പ്രവർത്തനങ്ങളാണ്. നെഹ്റു ട്രോഫി ജലോത്സവത്തിന്റെ വിജയത്തിന് അത് സൊസൈറ്റിയുടെ ഭാഗമായി നമ്മൾ സംഘടിപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളും സ്വാഭാവികമായിട്ടും നമുക്കെല്ലാം തന്നെ ഏഹ്, നല്ല പരിചിതമായ കാര്യങ്ങളാണ്. ചെയ്ത് സ്ഥിരമായി ചെയ്യുന്നവർ തന്നെയാണ്. നമ്മുടെ ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് നെഹ്റു ട്രോഫി ജലോത്സവത്തിന്റെ ഓരോ വർഷത്തെയും മികവിന്റെ അടിസ്ഥാനം. നിശ്ചയമായും അങ്ങനെ വലിയ ടീം നമുക്ക് ആലപ്പുഴയിലുണ്ട് എന്നുള്ളതുകൊണ്ടാണ് ലോകോത്തരമായി തന്നെ പ്രശസ്തി ആർജിച്ച നമ്മുടെ ജലോത്സവം അങ്ങനെ സംഘടിപ്പിക്കാൻ നിശ്ചയമായിട്ടും കഴിയുന്നത്. ആ പ്രവർത്തനത്തിന് സബ് കളക്ടറുടെ നേതൃത്വത്തിലാണ് ആ ടീം എപ്പോഴും പ്രവർത്തിക്കുന്നത്. ആ പ്രവർത്തന കേന്ദ്രം എപ്പോഴും നമ്മൾ ആർ ഡി ഓഫീസ് തന്നെയാണ് പ്രവർത്തന കേന്ദ്രമായി നമ്മൾ സജ്ജീകരിക്കാറുള്ളത്. ഇതുവരേക്ക് നമുക്ക് ഏതെല്ലാം ഏഹ്, പ്രതിബന്ധങ്ങൾ വന്ന സമയത്ത് പോലും നമുക്ക് അങ്ങനെ ഒരു പ്രയാസം ഇതിന്റെ ഒരു നടത്തിപ്പ് നമുക്കുണ്ടായിട്ടേ ഇല്ല. അത് കഴിയുന്നത് ജനകീയമായി തന്നെ ബാക്കിയെല്ലാം മറന്ന് ജലോത്സവത്തിന്റെ വിജയമെന്ന ഒറ്റ വികാരത്തിലേക്ക് നമ്മുടെ ഒരു സമൂഹത്തെ എത്തിക്കാൻ കഴിയുന്നതിന്റെ ഭാഗമായിട്ടുള്ള വിജയമാണ്.